റാപ്പർ വേടനെതിരെ വീണ്ടും പീഡന പരാതി. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പരാതി നൽകി യുവതികൾ.
മുത്തി, രണ്ട് യുവതികളാണ് പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിച്ചത്. മുഖ്യമന്ത്രിയെ നേരിട്ട് കാണണമെന്നുള്ളതായിരുന്നു രണ്ട് യുവതികളുടെയും ആവശ്യം. അതിന് ഏതായാലും കഴിഞ്ഞിട്ടില്ല.
വേടന്റെ പീഡന പരീക്ഷണ കഥകൾ എന്ന പേരിൽ ഒരു പുസ്തകം കൂടെ സിലബസിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നാണ് ഇപ്പം ഭൂരിഭാഗം ആളുകളും കമന്റ് ബോക്സിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പീഡനം എന്നുള്ളൊരു വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം കാരണം അവിടെ പെൺകുട്ടിയുടെ പൂർണ്ണ സമ്മതം ഉണ്ടായിരുന്നു. വേണമെങ്കിൽ ഒരു വഞ്ചനാകുറ്റം എന്നൊക്കെ പറയാം. എന്നിരുന്നാലും ഒന്നിൽ കൂടുതൽ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട ഈ പുരുഷനെ നമുക്ക് എന്ത് പേരിൽ വിളിക്കാൻ വേണ്ടി പറ്റും? ഒരുപാട് സ്ത്രീകളായി പുറത്തോട്ട് വരുന്നു. ഇനിയിപ്പോൾ സ്ത്രീകളെ നെഞ്ഞത്തോട്ട് ആരും കുതിര കയറണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരാൾ പരാതി കൊണ്ട് മുമ്പോട്ട് വന്നപ്പം ഇതിനിരയായിട്ടുള്ള ഒരുപാട് പെൺകുട്ടികൾ മുമ്പോട്ട് വരുന്നു. ഒരു സെലിബ്രിറ്റി അല്ലേ എന്നാ പിന്നെ അവന്റെ ഭാര്യയായ കാമുകിയായ നമുക്കൊരു വെയിറ്റ് ആണല്ലോ എന്ന് കരുതി ചാടി പുറപ്പെട്ട വെളിവില്ലാത്ത കുറേ സ്ത്രീകളാണ് ഇതിൽ പെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇതിൽ പെട്ടിട്ടുള്ള സ്ത്രീകളെല്ലാവരും തന്നെ വൺ ബൈ വൺ ആയിട്ട് രംഗത്തോട്ട് വരട്ടെ എന്ന് തന്നെ പറയുന്നു. ഒരാൾ പോലും മിസ്സാവരുത്. പക്ഷേ ഒന്നിൽ കൂടുതൽ സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കാണിച്ച ആ ഒരു മനസ്സ് കാണാതെ പോരുത്. അയ്യങ്കാളിയായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റിയ നല്ല ഒന്നാന്തരം ഫസ്റ്റ് മുതലാണ് കേട്ടോ ഈ കാണുന്ന വേടൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ. എന്തൊക്കെയാണ് അയ്യങ്കാളിയായിട്ട് കമ്പയർ ചെയ്യുന്നു? അയ്യങ്കാളിന്റെ ഏഴ് അയലത്ത് വെക്കാൻ പറ്റുമോ? സ്വഭാവം കൊണ്ട് കേട്ടോ. ഇനി ആരും എന്റെ ദേഹത്തോട്ട് കുതിര കയറാൻ വേണ്ടി വരണ്ട. പിന്നെ രാമായണ മാസത്തിൽ വേടൻ ഒളിവിൽ എന്ന കമന്റും നോമിന് ഇഷ്ടമായിരിക്കണോ?